ആർക്കും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്കൊരു പുതിയ കാര്യമായിരുന്നു. ആ, അത് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പനാ അപ്പൻ അഭിനയിക്കുന്ന ആളൊന്നല്ല, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇത് അന്നൊരു ഫോട്ടോ ഇട്ട് വെച്ചിട്ട് നിങ്ങൾ അങ്ങനെയൊന്നും. പക്ഷേ ആ, ആ, പിന്നീടാണ് അതങ്ങനെ ഭയങ്കര ഒരു ആ, അങ്ങനെ കുറേ പെർഫോമൻസ് മുഹൂർത്തങ്ങളുള്ള അങ്ങനത്തെ ക്യാരക്ടറൊന്നുമല്ല അത്. എൻ്റെ അപ്പനായിട്ട് തന്നെയാണ് രണ്ട് മൂ- ഒരു മൂന്നാല് ഷോട്ടിൽ ആണ് ഉള്ളത്. അത് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് പുള്ളി ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഷൂട്ടിന് വരുന്ന സമയത്ത് എൽ കെ ജിയിലൊക്കെ പിള്ളേരെ കൊണ്ടാക്കാൻ പോകുന്ന പോലെ അമ്മയൊക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കും അമ്മയ്ക്കാണ് ഏറ്റവും കൗതുകം. അതായത് ഇത്രയും കാലം മോനാണ് സിനിമയിൽ അഭിനയിച്ചിരുന്നത്, ഭർത്താവ് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നുള്ള. എനിക്കും അങ്ങനെ ഒരു കൗതുകം ഉണ്ടായിരുന്നു. ആ, അത് എല്ലാ കാര്യങ്ങളിലും ജീവിതത്തിൽ ഞാൻ എൻ്റെ അപ്പൻ്റെ അടുത്താണ് എന്തെങ്കിലും ഉപദേശങ്ങൾ, അവസാനത്തെ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അപ്പൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ഇപ്പോഴും ചെയ്യുന്നത്. അത് ഏഹ്, സിനിമയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ എനിക്ക് അങ്ങനെ ചോദിച്ച് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തത്. ബാക്കി എന്ത് ജീവിതത്തിൻ്റെതായിട്ടുള്ള ഫാമിലിയുടെ കാര്യങ്ങളാണെങ്കിലും ബാക്കി എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അപ്പൻ അപ്പൻ്റെ അടുത്താണ് ഞാൻ ഏഹ്, ഉപദേശത്തിന് വേണ്ടി ചെല്ലാറുള്ളത്. ഇതിൽ മാത്രമാണ് എനിക്ക് അപ്പന് ആ കുഴപ്പമില്ല പറഞ്ഞുതരാന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അതെന്ന് വെച്ചാൽ സിനിമയിലല്ലെങ്കിൽ അപ്പനങ്ങനെ സിനിമേനെ പറ്റി ഭയങ്കരമായിട്ട് നോളജുള്ള ആളല്ല. പുള്ളി സിനിമ കാണുന്ന ആളാണ് നന്നായിട്ട്. അങ്ങനെ ഒരു കൾച്ചർ ഞങ്ങളുടെ വീട്ടിലുണ്ട്, കുറേ സിനിമകൾ കാണുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അതിനപ്പുറത്തേക്ക് ഇതിനകത്ത് പരിചയമില്ലാത്ത അപ്പനെ ഒരു പുതുമുഖത്തിനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ കുറച്ച് നാളായല്ലോ, പത്ത് പന്ത്രണ്ട് കൊല്ലമായല്ലോ, ഈ ഒരു ഒറ്റ ഏരിയയിലാണ് എനിക്ക് അപ്പനേക്കാളും എക്സ്പീരിയൻസ് ഉള്ളത്. അപ്പൊ അത് എനിക്ക് ഭയങ്കര കൗതുകമുള്ള കാര്യമായിരുന്നു.
ഈ ടൊവിനോയുടെ അഭിനയം നേരിട്ട് കണ്ടപ്പോൾ അച്ഛൻ്റെ ഒരു റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
അല്ല, അഭിനയം നേരിട്ട് മുമ്പും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ വന്നിട്ടുണ്ട്. ഒരുമിച്ചൊരു ഫ്രെയിമിൽ നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. ആ, അത് ഞങ്ങൾക്കൊരു ഇമോഷണൽ മൊമെന്റ് ആയിരുന്നു. നിങ്ങൾക്കത് സിനിമ കാണുമ്പോൾ അങ്ങനെയൊന്നും തോന്നിയൊന്നും പറ്റില്ല. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് അത് എടുത്തു വെക്കാനൊരു ഷോട്ടല്ലേ. ഇപ്പോൾ കാലങ്ങളോളം ഇപ്പോൾ നമുക്ക് ആ അത് അതൊരു ഹിസ്റ്ററി അല്ലേ സിനിമ എന്ന് പറയുന്നത്.
Good memory.
അതിൻ്റെ ഒരു കൗതുകമാണ് കൂടുതലും രണ്ടാൾക്കും തോന്നിയിട്ടുണ്ടാവുക. പിന്നെ അത് അതിൻ്റെ കൂടെ ഒരു ഇമോഷണൽ ഇതും കൂടെ ഉണ്ട്. അപ്പനും മോനാണല്ലോ, അപ്പൊ അതിൻ്റെതായിട്ടൊരു ഇമോഷനുണ്ട്.
ഒരു മറ്റ് അന്യ ഇപ്പം ഏതെങ്കിലും ഒരു തെലുങ്കോ അല്ലെങ്കിൽ കന്നഡയോ ഒരു സി- സിനിമ ഇറങ്ങുവാണെങ്കിൽ നല്ല കൺ- നല്ല സിനിമയായിരിക്കാം. പക്ഷേ അത് ഇച്ചിരി തിയേറ്റർ എണ്ണം കൂടുമ്പോൾ ആളുകൾ അതിലായിരിക്കും അതിലായിരിക്കും കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പുറത്തൊരു മലയാള പടം ആണെങ്കിൽ അത് ആ ഒ ടി ടി
ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അത് പറഞ്ഞു തരും, അതുപോലെ ചെയ്യാം.
അല്ല, ആസ് ആൻ ഒരു
ഞങ്ങൾ ഞങ്ങളുടെ സിനിമകൾ പരമാവധി ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. അത് എല്ലാ സിനിമയും ഒരുപോലെ നന്നാവും എന്നൊന്നും ഉറപ്പ് ഞാൻ പറയുന്നില്ല. പക്ഷെ എല്ലാ സിനിമയുടെ പിന്നിലും അതേ എഫേർട്ടുണ്ട്. ഇവിടെ വിജയിക്കുന്ന സിനിമകളുടെയും പരാജയപ്പെടുന്ന സിനിമകളുടെയും ഒക്കെ പിന്നിൽ അതേ എഫേർട്ടുണ്ട്. ഒരാളെയും ദ്രോഹിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ വേണ്ടിയിട്ടല്ല ഞങ്ങൾ സിനിമ ചെയ്യുന്നത്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി കയ്യിലിരിക്കുന്ന കാശും കൊടുത്ത് നമ്മൾ ഇത്രയും പണിയെടുത്തൊരു സിനിമ ചെയ്യില്ലല്ലോ. സിനിമ നന്നാവണം എന്നാഗ്രഹിച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇതിൽ ഞങ്ങൾ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ചെയ്യുന്നുണ്ട്. ഇനി ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറയും.
പരമാവധി പ്രൊമോഷൻ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നിയാലല്ലേ നിങ്ങളെ തിയേറ്ററിൽ കാണാൻ വരാൻ പറ്റുള്ളൂ, വരുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ സിനിമയിൽ ഉള്ളതല്ലേ നിങ്ങളെ കാണിച്ച് ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് വെച്ചിട്ട് നിങ്ങൾ വന്ന് കാണുക. തിയേറ്റർ നിറഞ്ഞ സദസ്സിൽ സിനിമ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ മാറ്റി വേറെ സിനിമ ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല സിനിമയാണെങ്കിൽ അതിനെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. മോശം സിനിമയാണെങ്കിൽ നിങ്ങൾ കാണണ്ട, പ്രോത്സാഹിപ്പിക്കണ്ട, നോ പ്രോബ്ലം. അതിൽ പരം നമുക്കിതിൽ എന്താണ് മുന്നോട്ട് ചെയ്യാൻ പറ്റുക? മറ്റ് ഇൻഡസ്ട്രികളൊക്കെ ചിലപ്പോൾ ഒരുപാട് പണം മുടക്കി നമ്മളുടെയൊക്കെ എത്രയോ അധികം ബഡ്ജറ്റുള്ള സിനിമകളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെക്കാളും കൂടുതൽ പ്രൊമോഷന് ചെലവിടാൻ പറ്റുന്ന പ്രൊഡക്ഷൻ കമ്പനീസ് ആയിരിക്കാം അതിൻ്റെ പുറകിൽ. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, കേരളത്തിൽ നമ്മൾ നമ്മളുടെ ഒരു സിനിമാ കൾച്ചർ ഭയങ്കര അടിപൊളിയാണ്. നമ്മൾ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ്, അതുപോലെ ഏത് ഭാഷയിലെ സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞാലും നല്ല സിനിമയാണെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ കാണുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ കോമ്പറ്റീഷൻ അതനുസരിച്ച് ഭയങ്കര കൂടുതലാണ്. മറ്റു പല നാടുകളിലും അവരുടെ റീജിയണൽ ലാംഗ്വേജ് സിനിമയ്ക്ക് ഇത്ര കോമ്പറ്റീഷൻ ഇല്ല. അപ്പോൾ നമുക്കൊരിക്കലും ആയിരം കോടിയുടെ പടമായിട്ടോ അഞ്ഞൂറ് കോടിയുടെ പടമായിട്ടോ അതിനുള്ള ബഡ്ജറ്റൊന്നും നമ്മുടെ കയ്യിലില്ല. നമുക്ക് അതിനുള്ള പാകമുള്ളതല്ല. നമുക്ക് നമ്മുടെ കഴിവിൻ്റെ പരമാവധി വെച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ശ്രമിക്കുന്നുണ്ട്. ഇതിനേക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് മലയാള സിനിമ വരിക തന്നെ ചെയ്യും. ഇപ്പോഴും മലയാള സിനിമയുടെ അങ്ങനെ കണ്ടന്റ് ബേസ്ഡ് സിനിമകൾ കുറവാണെന്നോ മലയാള സിനിമയ്ക്ക് എല്ലാത്തിനും ക്വാളിറ്റി ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. മലയാള സിനിമകളെല്ലാം നല്ല എഫേർട്ട് എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളവർ ഒരു ദിവസം പത്ത് മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ പതിനഞ്ചോ ഇരുപതോ മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ അത്രയും എഫേർട്ട് എടുത്താലേ നമുക്ക് ഇവരൊക്കെ ആയിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഈ സിനിമയാണെങ്കിലും ഈ മാസം വരുന്ന സിനിമകളെ പറ്റിയൊക്കെ നിങ്ങൾക്ക് നല്ല പ്രതീക്ഷകളല്ലേ? ആ സിനിമകൾ നല്ലതാണെങ്കിൽ അതിനെ കൈവിടാതിരിക്കുക. നല്ല കണ്ടന്റുള്ള നല്ല സിനിമകൾ അത് വലുതാണോ ചെറുതാണോ എന്നുള്ളത് ചിന്തിക്കാതെ അതിനെ എന്താ പറയുക, ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക.